ഇപ്പോൾ നമ്മളെ ഈ ഇൻ്റർനെറ്റിൻ്റെ വരവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് നമ്മുടെ ഓഫീസ് സംവിധാനങ്ങൾ എല്ലാം ഓൺലൈനിലേക്ക് മാറി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഗുണം പേപ്പർലെസ്സായി എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പേപ്പർ ഇപ്പോഴും ഉപയോഗിക്കുന്നൊരു മേഖല വിദ്യാഭ്യാസമല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് പാഠപുസ്തകങ്ങളാണ്. ലക്ഷക്കണക്കിന് പാഠപുസ്തകങ്ങളാണ് ഓരോ അധ്യയന വർഷവും നമ്മൾ പ്രിൻ്റ് ചെയ്യുന്നത്. അത് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സൗജന്യമാണ്. പിന്നെ 9ഉം 10ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ നാമമാത്ര തുകയ്ക്കാണ് സർക്കാർ അതിൻ്റെ ഇത്ര ബൾക്കായിട്ട് അച്ചടിക്കുന്നതുകൊണ്ട് അതിൻ്റെ പ്രിൻറ്റിങ് ക്വാളിറ്റിയെക്കുറിച്ചടക്കം എല്ലാ കാലത്തും വിമർശനങ്ങൾ വരാറുണ്ട്. നമുക്ക് സാർ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ കോവിഡ് കാലത്ത് പിന്നെ ക്ലാസ് റൂമുകളിൽ വന്ന കുട്ടികളാകട്ടെ, അതിനുശേഷം ഈ സ്കൂളുകളിലേക്ക് വന്ന കുട്ടികളാവട്ടെ, ഇവർക്കെല്ലാവർക്കും ഇപ്പം നമ്മളെക്കാളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനും ഈ ഇത്തരം ടൂൾസുകൾ ഉപയോഗിക്കാനും നന്നായിട്ടറിയാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇതൊരു സമ്പൂർണ്ണമായി ഒരു IT ലെവലിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് സർക്കാരിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെ മുഴുവൻ കുട്ടികൾക്കും പിന്നെ ടാബ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവരുടെ ഈ പാഠ്യപദ്ധതികൾ, പാഠപുസ്തകങ്ങൾ, പാഠഭാഗങ്ങൾ ടാബിലേക്ക് നമുക്ക് അപ്ലോഡ് ചെയ്ത് പഠിപ്പിക്കാവുന്നൊരു സംവിധാനം ചില വിദേശ രാജ്യങ്ങളൊക്കെ ഉള്ളത്. എനിക്കൊരു കേരളത്തിൽ തന്നെ ചില ഈ പബ്ലിക് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോലും ഈ സംവിധാനം ഇപ്പം വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു ഗുണം എല്ലാ വിദ്യാഭ്യാസ കമ്മീഷനുകളും ബാലാവകാശ കമ്മീഷനൊക്കെ പറഞ്ഞതാണ് പുസ്തകഭാരത്തെക്കുറിച്ച്. ആ പുസ്തകഭാരം ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിൽ ഒരു നിലക്കും കുറയ്ക്കാം. കാരണം നമ്മുടെ വിവരങ്ങൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുക, അതെല്ലാം നമുക്ക് ആഡ് ചെയ്തിട്ടുള്ളതാണ് പുസ്തകഭാരം, പുസ്തകങ്ങൾ, പാഠപുസ്തകങ്ങൾ ഇറങ്ങുന്നത്. ഒന്ന്, പുസ്തകത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി കഴിയും. രണ്ട്, പരിസ്ഥിതി സംരക്ഷിക്കാൻ കഴിയും. മൂന്നാമത്തത്, ഏറ്റവും ആധുനികമായ സംവിധാനത്തിലേക്ക് കുട്ടികൾ അവർക്ക് അത് വളരെ അവരെ വിരൽത്തുമ്പിൽ എത്തുന്നൊരു സംവിധാനം. അങ്ങനെ എന്തെങ്കിലും ആലോചന നടക്കുന്നുണ്ടോ?
ഇതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ പറയുന്നത് പാഠപുസ്തകങ്ങൾക്ക് പകരം പൂർണ്ണമായും ടാബ്, മൊബൈൽ ഫോണുള്ള സംവിധാനങ്ങൾ വരുന്നതാണ്. അത് ഞാൻ വ്യക്തിപരമായിട്ടും അതിനെതിരാണ്. ഈ നമ്മുടെ ഈ രംഗത്തെ, വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധന്മാർ, പ്രത്യേകിച്ച് കുട്ടികളുടെ ആരോഗ്യവും സ്ക്രീൻ ടൈമും ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോഴും അത് ശാസ്ത്രീയമല്ല. വിദേശ രാജ്യങ്ങളിൽ പോലും ആ ഒരു സിസ്റ്റം ഇപ്പോൾ വന്നിട്ടില്ല. അതിൻ്റെ ഒരുപാട് കാരണം, നമ്മുടെ കോവിഡിന് ശേഷം വന്ന വലിയൊരു അപകടം നമ്മുടെ കുട്ടികളിൽ ഇപ്പം നിങ്ങൾ സമഗ്ര പോർട്ടൽ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് വിപുലമായിട്ട് ക്യാമ്പയിൻ നടത്തിയായിരുന്നു ലിറ്റിൽ കൈറ്റ്സിനെ വെച്ചിട്ട് നമ്മൾ 2019-നും 20 ആദ്യമൊക്കെ. കോവിഡിന് ശേഷം വന്നത് പ്രത്യേകിച്ച് 1 to 7 ക്ലാസ്സുകളിലെ പ്രൈമറി അപ്പർ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികളിലെ സ്ക്രീൻ ടൈം എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഗൗരവമായിട്ട് നോക്കേണ്ടത്. കാരണം അത് വളരെ എഫക്റ്റീവായിട്ട് വരില്ല. ഈ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ നമ്മൾ പത്രങ്ങൾ നമ്മൾ പിന്നെ നമ്മൾ പുതിയ തലമുറ അത് കുറേ ഇതിലൂടെ പിന്നെ മൊബൈലിലൂടെയാണ് നോക്കുന്നതെങ്കിൽ പത്രങ്ങൾ അച്ചടിക്കുന്നത്, അത് വായിക്കുമ്പോഴുള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ പാഠപുസ്തകങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രോസസ്സുണ്ട് അത് ചെയ്യുന്നത്. നിങ്ങൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുമ്പോൾ അത് അതിൻ്റെ പവർ, അതിൻ്റെ പവർ അവൈലബിലിറ്റി, ക്ലാസ് റൂമിൽ അത് നോക്കുന്നത്, അത് ഫ്രീക്വൻ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നം, എത്ര എത്ര അതിൻ്റെ വാറണ്ടി ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ, അത് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ നോക്കുമ്പോഴും സ്ക്രീൻ ടൈം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴും അത് നമുക്ക് പൈസ ഉണ്ടെങ്കിൽ പോലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഞാനിപ്പോൾ വളരെ ചുരുക്കി പറയാം, അതിൻ്റെ എക്സ്പേർട്സ് ഒപ്പീനിയൻ പറയുന്നത്, അക്കാഡമിക് സ്റ്റഡികളും അങ്ങനെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അതെ.
ഇത് പൂർണ്ണമായിട്ടും ഞാൻ മനസ്സിലാക്കിയത് ഇതൊരു ഫാഷന് വേണ്ടി പല സ്വകാര്യ സ്കൂളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അവരെല്ലാം തിരിച്ചു വന്നു എന്നുള്ളതാണ് മനസ്സിലായത്. അത് ഇപ്പോൾ നിങ്ങൾ US-ലൊക്കെ പോയി നോക്കൂ, നമ്മൾ ഇവിടുത്തെ പോലെ കുട്ടികളെ പുസ്തക സെക്ഷൻ ഫിസിക്കൽ പുസ്തകങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം എഫേർട്ടാണ് അവരെടുക്കുന്നത്. കുട്ടികൾ ഫിസിക്കലി പുസ്തകങ്ങൾ തൊട്ട് വായിക്കണമെന്നാണ് പറഞ്ഞത്. അതിൽ വൈകാരികമായിട്ടുള്ള കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, അക്കാദമിക് പരമായിട്ടാണെന്നുണ്ടെങ്കിലും ആരോഗ്യപരമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും അത് നമുക്ക് ആ സിസ്റ്റത്തിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്.